Hallelujah, praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നലെ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ദൈവത്തെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ നിൽപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഈ ചെയ്ത വലിയ കൃപയ്ക്കായി ഞാൻ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമുക്ക് തിരുവചനം വായിക്കാം. അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ, ദൈവസഭ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല. എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയിലാകുന്നു, എന്നോടുള്ള ദൈവകൃപ വ്യർത്ഥമായതുമില്ല. അവരെ എല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടെ ഉള്ള ദൈവകൃപയത്രേ. Praise the Lord. അപ്പോസ്തലൻ പൗലോസ് പറയുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഇവിടെ കാണുന്നത് അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനല്ലെന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പോസ്തലൻ പൗലോസ് പൗലോസ് അപ്പോസ്തലൻ എന്ന പേര് വിളിക്കുവാൻ ഒരു യോഗ്യനായ പുരുഷനായിരുന്നു പൗലോസ്. ഹല്ലേലൂയ. പക്ഷെ അത് ഉണ്ടായിട്ട് പോലും താൻ തനിക്കത് ആ, യോഗ്യതയില്ല എന്ന് പറയുവാൻ തക്കവണ്ണം പറയണമെങ്കിൽ ആ ദൈവത്തിന്റെ കൃപ തന്നെയാണ്. ഇവിടെ പറയുന്നുണ്ട്, എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയിലാകുന്നു. ഹല്ലേലൂയ. തൻ്റെ ആ താഴ്മയും തൻ്റെ ആ വിനയമൊക്കെ കാണുവാൻ കഴിയും. ആ ദൈവത്തിന്റെ കൃപയല്ല തനിക്ക് അത്രമാത്രം താഴുവാൻ തക്കവണ്ണം തൻ്റെ ജീവിതത്തിൽ കഴിയത്തില്ല. ഹല്ലേലൂയ. അപ്പോസ്തല പൗലോസിന്റെ പശ്ചാത്തലം നോക്കുവാണെങ്കിൽ ഫിലിപ്പിക്കെഴുതിയ ലേഖനം ആ, മൂന്നാം അധ്യായം ഇവിടെ കാണാൻ കഴിയും. എട്ടാം നാളിൽ പരിച്ഛേദന ഏറ്റവൻ, ഇസ്രയേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായരിൽ ജൻ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ. എങ്കിലും എനിക്ക് ലാഭം ലാഭമായിരിക്കുന്ന ഒക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമായി എണ്ണുന്നു. Hallelujah, praise the Lord. തനിക്ക് ഇത്രയും മാത്രം പ്രാഗൽഭ്യം ഉണ്ടായിട്ട് പോലും താൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണുവാൻ അത് പറയണമെങ്കിൽ ആ ദൈവത്തിന് വലിയ കൃപ തന്നെ വേണം ദൈവമക്കളെ. ഹല്ലേലൂയ. നമ്മൾ ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുവാണെങ്കിൽ അറൗണ്ട് ഒരു രണ്ടു കോടിയോളം ആസ്തി ഉണ്ടാകണം അപ്പോസ്തല പൗലോസിന്. ഹല്ലേലൂയ. നമ്മുടെ ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുവാണെങ്കിൽ അപ്പോസ്തല പൗലോസിന് ആഡംബരമായ കാറുകൾ ഉണ്ടാകാം. ഹല്ലേലൂയ. ആഡംബരമായ ജീവിതം നയിക്കാൻ തക്കവണ്ണം കഴിയും. നമുക്ക് തന്നെ നമ്മുടെ ചുറ്റുപാടുകൾ കാണുവാൻ കഴിയും. Hallelujah, praise the Lord. നമുക്ക് കാണുവാൻ കഴിയും. Hallelujah, praise the Lord. ഇവിടെ കാണുവാൻ കഴിയുന്നത് അപ്പോസ്തല പൗലോസിന്റെ ആ എളിമ, ആ താഴ്മ ദൈവത്തിന്റെ കൃപയിലാണ്. ഹല്ലേലൂയ, ആമേൻ. താൻ അനേക പേർ നേടുവാൻ തക്കവണ്ണം അവരെ പോലെയായി. ഹല്ലേലൂയ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒമ്പതാമത്തിൽ അവിടെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. യഹൂദന്മാരെ നേടേണ്ടത് താൻ യഹൂദന്മാരെ പോലെ. ഹല്ലേലൂയ. ന്യായപ്രമാണം ഇല്ലാത്തവർക്ക് ന്യായപ്രമാണം ഇല്ലാത്തവരെ പോലെയായി. അവർ നേടേണ്ടതിന് തന്നെ അത്രമാത്രം താൻ ആകുവാൻ തക്കവണ്ണം കഴിഞ്ഞു. ഹല്ലേലൂയ. ബലഹീന ബലഹീനരെ നേടുന്നത് താൻ ബലഹീനനായി തീരുന്നു. ഹല്ലേലൂയ. എല്ലാവർക്കും എല്ലാമായി തീർന്നു അവർക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഹല്ലേലൂയ.
അതെ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും, ഞാൻ പോലും ഈ നിമിഷം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അത് ദൈവത്തിന്റെ കൃപയാണ്. എന്നെക്കാളും എത്രയോ ശ്രേഷ്ഠനാണ് ദൈവജനമ നിങ്ങളൊക്കെ. ഹല്ലേലൂയ. പക്ഷെ എന്നിരുന്നാലും ദൈവത്തിന്റെ വലിയ കൃപ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് പുകഴാനൊന്നുമില്ല. ഹല്ലേലൂയ. നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ കുലമഹിമോ ഒന്നുമല്ല, ദൈവത്തിന്റെ കൃപയാണ്. ഹാ ദൈവത്തിന് ഒരു നിമിഷം മതി നിഗളിച്ചങ്ങൾ താഴെ കൊണ്ടുവരാൻ. ഹല്ലേലൂയ. സൗൽ രാജാവിന്റെ രാജ്യത്വം നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. ശിംശോന്റെ ശക്തി നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. ദൈവത്തിന് ഒരു നിമിഷം മതി എല്ലാം മാറ്റുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ. അതെ, നമ്മൾ ഞെളിയാതെ ഭയപ്പെടുക, ദൈവത്തെ ഞെളിയാതെ ഭയപ്പെടുക. റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം മുതൽ പറഞ്ഞു, ഞെളിയാതെ ഭയപ്പെടുക. അത് ഈ ദിവസങ്ങളിൽ നമ്മൾ ഞെളിയാതെ, ഹല്ലേലൂയ, എല്ലാം ദൈവം തന്ന ദാനമല്ലാതെ ദൈവം ചെയ്ത കൃപയല്ലാതെ എനിക്ക് ഒന്നുമില്ല അപ്പ എന്ന് പറയാൻ തക്കവണ്ണം ഏവരും ദൈവം സഹായിക്കുമാറാകട്ടെ. God bless you. Amen, amen, amen.